ഹലോ ഫ്രണ്ട്സ്, നല്ല വിലക്കുറവിൽ കിട്ടുന്ന കുറച്ച് പ്ലാന്റ്സുകൾ പരിചയപ്പെട്ടാലോ? അതും കോംബോ ഓഫറായിട്ട് കൊടുക്കുന്ന കുറച്ച് പ്ലാന്റ്സുകളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൽ ആദ്യം വരുന്നതാണ് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. ഹാങ്ങിങ് ബോട്ടിലും അല്ലാതെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. ഇതിൽ ഓവറായിട്ട് വെള്ളം ഒഴിക്കാൻ പാടില്ല, ആ ഒരു കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ആറ് പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ജിഫി സൈസിലുള്ള നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഹൈഡ്രഞ്ചിൻ്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. Red, white, blue, pink, purple എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് പോട്ടിലും നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഒരു ബോ ഒരു പോട്ട് നിറയെ നല്ല ബുഷായിട്ട് ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഹൈഡ്രഞ്ച് പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന മാണ്ടുവില്ല പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. മാണ്ടുവിലേൻ്റെ ഒരു മൂന്ന് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. മൂന്ന് പ്ലാന്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. പിങ്ക്, റെഡ്, വൈറ്റ് എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ചില പ്ലാന്റ്സിൽ മൊട്ടുള്ള പ്ലാന്റ്സും ഉണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. മൂന്ന് പ്ലാന്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന അസൈല പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. അസൈലിൻ്റെ ഒരു നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇതും അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അസൈല പ്ലാന്റ്. നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് അസൈല പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ് വരുന്നത്. കമേലിൻ്റെ ഒരു നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് നാനൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. മൂന്ന് സിംഗിൾ കളറും ഒരു ഡബിൾ കളറും ഉൾപ്പെടുത്തിയിട്ടുള്ള കോംബോ ആണ് വരുന്നത്. ഇത് റോസാപ്പൂക്കളുമായിട്ട് സാമ്യമുള്ള ഒരു ഫ്ലവറിംഗ് പ്ലാന്റും കൂടിയാണ് കമേലിയ പ്ലാന്റ്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആണ്, എന്നാൽ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ് കമേലിയ പ്ലാന്റ്. അടുത്തായിട്ട് വരുന്ന അച്ചിമൻസ് പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. അച്ചിമൻസ് പ്ലാന്റിൻ്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നതും. ഇതിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനായിട്ടും ഹാങ്ങിങ് ബോട്ടിലും നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അച്ചിമൻസ് പ്ലാന്റ്. ഈർപ്പം അധികം കെട്ടിക്കാണ്ടിരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ എത്രമാത്രം ഷെയ്ഡിൽ വെക്കുന്നോ അത്രമാത്രം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് അച്ചിമൻസ് പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ആറ് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ജിഫി സൈസിലുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിന്റെ കോംബോ ആണ് വരുന്നത്. ചൈനീസ് ബാൾസത്തിന്റെ പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിലൊരു പോട്ട് നിറയെ ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയേക്കേണ്ട പ്ലാന്റാണ്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോ ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഏഴ് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ് വരുന്നത്. ഏഴ് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഹാങ്ങിയായിട്ട് വളർത്തിയേക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. അടുത്തായിട്ട് വരുന്നത് ഫിറ്റോണി പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഫിറ്റോണിൻ്റെ പത്ത് വെറൈറ്റിയാണ് ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഹോയൻ്റെ ഒമ്പത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ് വരുന്നത്. ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഒരു ബൊക്ക പോലെ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിനായിട്ട് കൊടുക്കുന്നത്. വീട്ടിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഹാങ്ങിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. അടുത്തായിട്ട് വരുന്ന പെപ്രോമിൻ്റെ പീലിയൻ്റെ വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പത്ത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ജിഫി സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ജെറേനിയം പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ജെറേനിയത്തിൻ്റെ നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. വീഡിയോയുടെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.